ഹായ് എവരിവൺ, സ്പോക്കൺ ഹിന്ദിയുടെ നാൽപ്പത്താറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പഠിക്കുന്നത് എന്താണിപ്പോൾ? ഹിന്ദിയുടെ ഒരു മെയിൻ എന്താണ് ഏഹ് ഇതാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, മെയിൻ ഒരു കാര്യമാണ് പഠിക്കുന്നത്. അതായത് എന്താണ് ലിംഗം, ആ ലിംഗത്തിൽ വരുന്ന സ്ത്രീലിംഗത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണ്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം, കാണാം നമുക്ക്. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് തക്കാവട്ട്. തക്കാവട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? തക്കാവട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചോ, തക്കാവട്ട് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അല്ലെങ്കിൽ തക്കാൻ, തക്കാൻ എന്ന് പറഞ്ഞാലും ക്ഷീണം തന്നെയാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ തക്കാവട്ട്, തക്കാൻ ഇതൊക്കെ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ നമ്മളെങ്ങനെ പറയും? മുജേ തക്കാവട്ട് ഹോ രഹി ഹെ. മുജേ തക്കാവട്ട് ഹോ രഹി ഹെ. മുജേ എന്ന് പറഞ്ഞാൽ എനിക്ക്, തക്കാവട്ട് ക്ഷീണം അല്ലേ, ടയർഡ്നെസ്. അപ്പോൾ മുജേ തക്കാവട്ട് ഹോ രഹി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ക്ഷീണം ആവുന്നു എന്നാണ്. ഓക്കെ, മുജേ തക്കാവട്ട് ഹോ രഹി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ക്ഷീണം ആവുന്നു. ഓക്കെ, എനിക്ക് ക്ഷീണം ആവുന്നു. മുജേ തക്കാവട്ട് ഹോ രഹി ഹെ. അപ്പോൾ തക്കാവട്ട് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞോട്ടെ, നിങ്ങൾ എന്തായാലും നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ എന്തായാലും ലൈക്ക് അല്ലെങ്കിൽ കമൻസ് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് അറിയാമെന്ന് അറിയില്ല, മീൻസ് ഈ ക്ലാസ്സുകൾ ചെയ്യാൻ കുറേ കഷ്ടപ്പാടുണ്ട്. കാരണം നമ്മളിതിൽ മീൻസ് കുറേ എഫേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ആയിരിക്കണം അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ് നിങ്ങൾ ലൈക്ക് ചെയ്യും, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു എന്താ പറയേണ്ടത്, ഇങ്ങനെ സ്ത്രീലിംഗവും പുല്ലിംഗവും ക്ലാസ് എടുത്ത് തരുക എന്ന് പറയുന്നത് കുറച്ച് മുഷ്കിലാണ്. കാരണം നിങ്ങൾക്കറിയാലോ, ഓരോ വേർഡ് ആ വേർഡിനെ റിസർച്ച് ചെയ്ത് ചെയ്യുക കുറച്ച് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം. തക്കാവട്ടിനെയാണ്, തക്കാവട്ടിൻ്റെ വേറൊരു രീതിയിൽ നമുക്ക് എങ്ങനെ പറയാം? മുജേ തക്കാവട്ട് ലഗ് രഹി ഹെ. അപ്പോൾ തക്കാവട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, മുജേ തക്കാവട്ട് ലഗ് രഹി ഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ഷീണം തോന്നുന്നു, എനിക്ക് ക്ഷീണം അനുഭവപ്പെടുന്നു. ഓക്കെ, അപ്പം എങ്ങനെ പറയും നമ്മൾ? മുജേ തക്കാവട്ട് ലഗ് രഹി ഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ഷീണം തോന്നുന്നു. ठीक है, തക്കാവട്ട് അല്ലെങ്കിൽ തഖാൻ ഇതൊക്കെ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഇതൊക്കെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ് അല്ലേ? പക്ഷേ നിങ്ങൾക്ക് അറിയത്തില്ല, നമ്മൾ ഫുള്ള് സ്ത്രീലിംഗം പഠിച്ചല്ല ഫുള്ള് പുല്ലിംഗം പഠിച്ച് ഹിന്ദി പഠിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ഡെയിലി വേണ്ട ഒരു വേർഡ് അത് സ്ത്രീലിംഗമാണോ അത് പുല്ലിംഗമാണോ എന്നറിയേണ്ടത് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ ഇതൊന്ന് പഠിച്ചു നോക്ക്. ഈ പത്ത് ക്ലാസ്സില്ലേ, നാൽപ്പത് തൊട്ടില്ലേ, നാൽപ്പത്തൊന്ന് തൊട്ടില്ലേ അമ്പത് വരെയുള്ള ക്ലാസ് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, നിങ്ങളുടെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മനസ്സിലായോ ഇല്ലോ, അല്ല മുമ്പ് എങ്ങനെയായിരുന്നു നിങ്ങൾ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നോക്കാം നമുക്ക്. മുജേ തക്കാവട്ട് ലഗ് രഹി ഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ഷീണം തോന്നുന്നു എന്നാണ്. ठीक, ഹോര ഹോരഹി എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്. ഓക്കെ, അടുത്തത് ഹാലത്ത്. ഹാലത്ത് എന്ന് പറഞ്ഞാൽ അവസ്ഥ എന്നാണ് അർത്ഥം. ठीक है, ഹാലത്ത് അവസ്ഥ. ഉസ്കി ഹാലത്ത്, വഹ് പ്ലസ് കി ആണ് ഉസ്കി അല്ലേ? അപ്പോൾ വഹ് എന്ന് പറഞ്ഞാൽ അവനാവാം അവളാവാം, ഉസ്കി എന്ന് പറഞ്ഞാൽ അവനാവാം അവളാവാം. അപ്പോൾ ഇവിടെ നോക്കിക്കോ, ഉസ്കി ഹാലത്ത് ഗംഭീർ ഹെ, അവൻ്റേതാവാം അല്ലെങ്കിൽ അവളുടേതാവാം, നില ഗുരുതരമാണ് എന്നാണ് അർത്ഥം. ठीक है, വോ ഹോസ്പിറ്റൽ മേ ഹെ, ठीक है, മായ ഹോസ്പിറ്റൽ മേ ഹെ, മായ ഹോസ്പിറ്റലിലാണ്. ഉസ്കി ഹാലത്ത് ഗംഭീർ ഹെ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ ഈ അവളുടെ നില ഗുരുതരമാണ്. ഓക്കെ, രവി അസ്പത്തൽ മാ ഹെ, ഹോസ്പിറ്റൽ മാ ഹെ, ठीक है, രവി ഹോസ്പിറ്റലിലാണ്. ഉസ്കി ഹാലത്ത് ഗംഭീർ ഹെ, ഇവിടെ എന്താ ഈ ഉസ്കി അവൻ്റേതായി. കാരണം എന്താണ്, ആ ഹാലത്ത് എന്ന് പറയുന്നത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഉസ്ക ഉസ്കി എന്ന് ചേർക്കുന്നത്. ഓക്കെ, വ്യക്തമായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഉസ്കി ഹാലത്ത് ഗംഭീർ ഹെ എന്ന് പറഞ്ഞാൽ അത് അവൻ്റേതാവാം അവളുടേതാവാം. നമ്മൾ ആരെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, ഇപ്പോൾ മെയിലിനെ കുറിച്ചാണെങ്കിൽ അത് ഉസ്കി ഹാലത്ത് ഗംഭീർ ഹെ, കറക്റ്റ്. ഫീമെയിലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് അപ്പോഴും ഉസ്കി ഹാലത്ത് ഗംഭീർ ഹെ, അത് അവളുടേതെന്നായി. ഓക്കെ, നോക്കാം കിസ്മത്ത്. കിസ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഗ്യം. ഓക്കെ, സെയിം സ്ത്രീലിംഗ ശബ്ദം. ഓക്കെ, ഞാൻ മാക്സിമം എടുത്ത് വരുന്നത് സ്ത്രീലിംഗ ശബ്ദമാണ്, നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന വേർഡ്സ്. ഓക്കെ, മേരി കിസ്മത്ത് ഖരാബ് ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊരു നിർഭാഗ്യമുള്ള ഒരു മനുഷ്യനാപ്പാ അങ്ങനെ പറയും നമ്മൾ, എനിക്ക് ഭാഗ്യമില്ല ഒക്കെ രീതിയിൽ നമുക്ക് പറയണമെങ്കിൽ മേരി കിസ്മത്ത് ഖരാബ് ഹെ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എനിക്ക് ഭാഗ്യമില്ല. ഉസ്കി കിസ്മത്ത് ഖരാബ് ഹെ, അപ്പോൾ അവൻ്റേതാവാം അവളുടേതാവാം. ഓക്കെ, നമ്മൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത് അവരെക്കുറിച്ച് പറയുമ്പോൾ അത് മേരി ഉസ്കി കിസ്മത്ത് എന്ന് പറഞ്ഞാൽ അത് അവനും ആവാം അവളും ആവാം. ठीक है, നമ്മളിപ്പോൾ ഒരു രവിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ठीक है, यार രവി കാ ജോബ് നഹി മിലി, ठीक है, നൗकरी നഹി മിലി, നൗकरी ഒരു സ്ത്രീലിംഗമാണ്. അപ്പോൾ നൗकरी നഹി മിലി ഉസ്കി കിസ്മത്ത് ഖരാബ് ഹെ, അവന് അവന് ഭാഗ്യക്കെട്ടതാണ് എന്നാണ് അർത്ഥം. ഓക്കെ, ഇമാരത്ത്. ഇമാരത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബിൽഡിങ്ങിനാണ് നമ്മളെന്ത് പറയുന്നത്, ഇമാരത്ത് എന്ന് പറയുന്നത്. ठीक है, വോ ഇമാരത്ത് ഗിർ ഗൈഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബിൽഡിങ് നിലം പതിച്ചു. ഓക്കെ, ആ നിലം നിലം പതിച്ചു, ആ ബിൽഡിങ് നിലം പതിച്ചു എന്ന് എങ്ങനെ പറയും? വോ ഇമാരത്ത് ഗിർ ഗൈ. ഇമാരത്ത് എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് ആണ്, അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പം എങ്ങനെ നമ്മൾ പറയും? വോ ഇമാരത്ത് ഗിർ ഗൈ എന്ന് പറയും. ഓക്കെ, ആ ബിൽഡിങ് നിലം പതിച്ചു. ഓക്കെ, ബിൽഡിംഗ് ബിൽഡിംഗ് ഗിർ ഗൈ പറയാം, തെറ്റൊന്നുമില്ല. ബട്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം ബിൽഡിങ്ങിൻ്റെ ഇംഗ്ലീഷ് ഹിന്ദി എന്താണെന്ന്. ഓക്കെ, ഓ ബിൽഡിംഗ് ഗിർ ഗൈ, നിങ്ങൾക്ക് ഇമാരത്ത് കിട്ടുന്നില്ലേ, നിങ്ങൾ ഓ ബിൽഡിംഗ് ഗിർ ഗൈ എന്ന് പറഞ്ഞു, ഒരു തെറ്റുമില്ല. ഓക്കെ, അപ്പോൾ ഓ ബിൽഡിംഗ് ഗിർ ഗൈ എന്ന് പറഞ്ഞാൽ ആ ബിൽഡിങ് നിലം പതിച്ചു എന്നാണ്. ठीक है, തീസ്രി മഞ്ചിൽ എന്നേ പറയൂ. ഓക്കെ, മൂന്നാമത്തെ എന്താ പറയുന്നത് ഫ്ലോർ. ठीक है, തീസ്രി ഫ്ലോർ. ठीक है, ഇമാരത്തിനെ കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇമാരത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ബിൽഡിങ്ങിനാണ് നമ്മൾ എന്ന് പറയുന്നത് ഇമാരത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇമാരത്ത് എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണ്. എപ്പോഴും നമ്മൾ ഈ മാത്രം വെച്ച് തന്നെ സംസാരിക്കണം. ठीक है, വഹാം ഏക് ഇമാരത്ത് തീ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ठीक है, വഹാ ഏക് ഇമാരത്ത് തീ, അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അടുത്ത നോക്കാം ഇജ്ജത്ത്. ഇജ്ജത്ത് എന്ന് പറഞ്ഞാൽ ബഹുമാനം, മാനം. ഓക്കെ, മേരി ഇജ്ജത്ത് മേരെ ഹാത്ത് മേ, അല്ലേ? എൻ്റെ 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 ബഹുമാനം അല്ലെ എൻ്റെ മാനം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈവശമാണ്, അതെനിക്ക് ഇതാക്കാൻ പറ്റില്ല, നാശാക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ നോർത്ത് സൈഡിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, യാർ അപ്നി ഇജ്ജത്ത് അപ്നെ ഹാത്ത് മേ, അല്ലേ?
അവരവരുടെ ഇജ്ജത്ത്, അവരവരുടെ മാനം, അവരവരുടെ ബഹുമാനം അവരവരുടെ കൈവശമാണ്. അത് അത് നാശമാക്കരുത്. ഓക്കെ, അപ്പോൾ മേരി ഇജ്ജത്ത് മേരെ ഹാത്ത് മേ, ठीक है. അല്ലെങ്കിൽ നമുക്ക് അപ്നി ഇജ്ജത്ത് അപ്നെ ഹാത്ത് മേ ഹെ. എങ്ങനെ വന്നു അപ്നി ഇജ്ജത്ത് അല്ലെ മേരി ഇജ്ജത്ത്? ഇജ്ജത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, മേരെ ഹാത്ത് വന്നു. എന്തുകൊണ്ട് വന്നു മേരി ഹാത്ത് വന്നില്ല? മേരെ ഹാത്ത്, രണ്ട് കൈകളില്ലേ, അതൊരു ബഹുവചനമാണ്. അതുകൊണ്ട് മേരെ ഹാത്ത് എന്ന് പറഞ്ഞു. ഈ മേരെ മേരി ഇതൊക്കെ ഉപയോഗിക്കുന്നത് തൊട്ടടുത്ത വേർഡ് നോക്കിയിട്ടാണ്. ഇതിന്റെ ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണം. ഓക്കെ, അപ്പോൾ മേരി ഇജ്ജത്ത് മേരെ ഹാത്ത് മേ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ കൈ, എന്റെ ഇജ്ജത്ത്, എന്റെ മാനം, എന്റെ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് എന്റെ കൈവശം തന്നെയാണുള്ളത് അല്ലേ? അപ്പം അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, യാർ അപ്നി ഇജ്ജത്ത് അപ്നി ഹാത്ത് അപ്നെ ഹാത്ത് മേ ഹെ. ഓക്കെ, അവരവരുടെ മാനം എന്ന് പറയുന്നത് അവരവരുടെ കൈവശം ആണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഇജ്ജത്ത് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ഇജ്ജത്ത് എന്ന് പറയുന്നത് എന്താണ്? ഇജ്ജത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദം ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം നമ്മൾ എത്ര ക്ലാസ് പഠിച്ചു അല്ലെ, എത്ര വേർഡ്സ് പഠിച്ചു. ഇപ്പോൾ ഈ നാലഞ്ച് അഞ്ചാറ് ക്ലാസ്സിൽ നമ്മൾ കുറേ വേർഡ്സ് പഠിച്ചു അല്ലെ. ഇതൊക്കെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന വേർഡ്സ് ആണ്. ഓക്കെ, പക്ഷെ നിങ്ങൾക്കറിയില്ല അത് സ്ത്രീലിംഗമാണോ എന്ന്. അടുത്തത് ആവാസ്. ആവാസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ശബ്ദം, ഒച്ച. ഓക്കെ, ഒച്ച എന്ന് പറയും അല്ലെ, ശബ്ദം. അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ആപ്കി ആവാസ് സുനായി നഹി ദേ രഹി ഹെ, താങ്കളുടെ ശബ്ദം, അതൊരു പുരുഷനാവാം ഒരു സ്ത്രീ ആവാം നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ സൈഡിലുള്ളത്. ഓക്കെ, ഞാൻ ഫോൺ വിളിച്ചു, ഫോൺ കട്ടായി കട്ടാവുന്നു, മനസ്സിലാവുന്നില്ല. അപ്പം ഞാനെന്ത് പറയും? യാർ ആപ്കി ആവാസ് സുനായി നഹി ദേ രഹി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾക്ക് താങ്കളുടെ ശബ്ദം കേൾക്കാൻ പറ്റുന്നില്ല. ടീക്കെ, നഹി ദേ രഹി ഹെ എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് വന്നു? സൗണ്ടാണ് കേൾക്കാത്തത് അല്ലേ, സൗണ്ടാണ് കേൾക്കാത്തത്. അപ്പം എന്തായി? ആപ്കി ആവാസ് സുനായി നഹി ദേ രഹി ഹെ എന്ന് പറഞ്ഞാൽ താങ്കളുടെ ശബ്ദം എനിക്ക് കേൾക്കുന്നില്ല. ടീക്കെ, ആപ്കി ആവാസ് കട്ട് രഹി ഹെ, താങ്കളുടെ ശബ്ദം കട്ടാവുകയാണ്, ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ, നെക്സ്റ്റ് ആങ്ക്. ആങ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം കണ്ണാണ്. ഓക്കെ, സ്ത്രീലിംഗ ശബ്ദമാണ്. ജലൻ, ജലൻ എന്ന് പറഞ്ഞാൽ കത്തുക, ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഒരേ ഒരേ വേർഡിൽ രണ്ട് സ്ത്രീലിംഗ ശബ്ദം കാണിച്ചു തരാം. മേരി ആങ്ക് ജലൻ ഹോ രഹി ഹെ. ഇവിടെ ശ്രദ്ധിക്കൂ, എന്റെ കണ്ണ് കത്തുന്നു. മേരി ആങ്ക് ജലൻ ഹോ രഹി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ കണ്ണ് കത്തുന്നു. അതിപ്പോൾ ഒരാണ് പറഞ്ഞാലും പെണ്ണ് പറഞ്ഞാലും ഒരു മെയിൽ പറഞ്ഞാലും ഒരു ഫീമെയിൽ പറഞ്ഞാലും എങ്ങനെ പറയും നമ്മൾ? മേരി ആങ്ക് ജലൻ ഹോ രഹി ഹെ എന്ന് പറഞ്ഞാൽ എന്റെ കണ്ണ് കത്തുന്നു എന്നാണ്. ടീക്കെ, മേരി ആങ്ക് ജലൻ ഹോ രഹി ഹെ. ടീക്കെ, അല്ലെങ്കിൽ ഉസ്കി ആങ്ക് ലാൽ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? അവന്റെ അല്ലെങ്കിൽ അവളുടെ ആങ്കാണ്. അപ്പം ആങ്ക് സ്ത്രീലിംഗ ശബ്ദം, അത് അവനാവാം അവളാവാം. നമ്മളിപ്പം അവനെ കുറിച്ചാണ് പറയുന്നത് ഉസ്കി ആങ്ക് എന്താണ്? ലാൽ ഹെ. അല്ലെങ്കിൽ അവളെ കുറിച്ചാണ് പറയുന്നത് ഉസ്കി ആങ്ക് ലാൽ ഹെ. ബറാബർ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Like, comment. Next ആഗ്. ആഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? തീയാണല്ലേ. തീ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. ആഗ് ജൽ ഗൈ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജൽന കത്തുക. ഓക്കെ, അപ്പോൾ ആഗ് ജൽ ഗൈ, ഏക് ജലൻ ഓറെ അസൂയ. അസൂയക്ക് നമ്മൾ ജലൻ എന്നാ പറയുന്നത്. ഓക്കെ, അത് ഞാൻ കവർ ചെയ്തില്ല. അപ്പോൾ ഓ മത്ലബ് ജലൻ എന്ന് പറഞ്ഞാൽ ഒരു അസൂയ എന്ന് പറഞ്ഞ ഒരു വേർഡ് ഉണ്ട്. ഓക്കെ, ആഗ് ജൽ ഗൈ എന്ന് പറഞ്ഞാൽ എന്താണ്? തീ കത്തി എന്നാണ്. ആഗ് ജൽ ഗൈ എന്ന് പറഞ്ഞാൽ ആഗ് തീ പിടിച്ചു. ഓക്കെ എന്നൊക്കെ പറയാം നമുക്ക്. ठीक है, ആഗ് പക്കഡ്ലി എന്ന് പറയാം. ഓക്കെ, തീ പിടിച്ചിന്. അപ്പോൾ തീ കത്തി, ആഗ് ജൽ ഗൈ. ഓക്കെ, അപ്പം എന്താ ഈ ആഗ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, ആഗ് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഉസ് ഇമാരത്ത് മേ ആഗ് പക്കഡ്ലി, ആ ബിൽഡിങ്ങിൽ തീ പിടിച്ചു. ഓക്കെ, നെക്സ്റ്റ് നോക്കാം ആഗിനെ കുറിച്ച് തന്നെ. ആഗ് ജലാദി, നമ്മൾ തീ കത്തിക്കുക, പേപ്പർ കത്തിക്കുക. അപ്പം നമുക്ക് പറയാം പേപ്പർ കത്തിച്ചപ്പോൾ ആഗ് ജൽ ആഗ് ജലാദി എന്ന് പറയാം. പേപ്പർ കത്തിക്കുന്നതല്ലേ, പേപ്പർ ജലാദി എന്ന് പറയാം, അല്ലെങ്കിൽ ആഗ് ജലാദി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ആഗ് ജലാദി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനും തീ കത്തിച്ചു എന്നാണ്. ഓക്കെ, തീ കത്തിച്ചു, ആഗ് ജലാദി. ആരെങ്കിലും പോയിട്ട് വീടിന് തീ പിടിപ്പിച്ചാൽ, തീ തീ കത്തിച്ച് പിടിപ്പിച്ചു, അപ്പം എന്ത് നമ്മൾ പറയും? ആഗ് ജലാദി, ഉസ്നെ ആഗ് ജലാദി, അവൻ തീ കത്തിച്ചു. ഓക്കെ, തീ പിടിപ്പിച്ചു എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ നിങ്ങൾ എത്ര വേർഡ്സ് ഇന്ന് പഠിച്ചു അല്ലേ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യേണ്ട. ഓക്കെ, ഡിസ്ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ കമൻറ്റും തരേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ <clears throat> ആകെ പഠിച്ചു നമ്മൾ അല്ലേ? ഇന്ന് ഇന്ന് തന്നെ നമ്മൾ എത്ര വേർഡ്സ് പഠിച്ചു? ഏകദേശം ഒരു പത്തോളം വേർഡ്സ്, പത്തിലെക്കാട്ടി കൂടുതൽ വേർഡ്സ് പഠിച്ചു. പക്ഷെ നിങ്ങൾ ഇതെല്ലാം ഡെയിലി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അതുപോലെ തന്നെ ഗ്യാസ്, ഗ്യാസ് എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ഗ്യാസ്, ഓക്കെ, ഗ്യാസ് എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, മറക്കരുത്. ഓക്കെ, ആകെ പറയുമ്പോൾ ഓർമ്മ വന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? തീ അണച്ചു എങ്ങനെ പറയും? തീ അണച്ചു. ഓക്കെ, മൂന്ന് നില കെട്ടിടമായിരുന്നു അത് എങ്ങനെ പറയും? മൂന്ന് നില കെട്ടിടം ആയിരുന്നു അത്. എനിക്ക് ക്ഷീണം മാറ്റണം എങ്ങനെ പറയും? മുജേ, ഓക്കെ, ഞാൻ പറയുന്നില്ല, എനിക്ക് ക്ഷീണം മാറ്റണം. അപ്പം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടുമായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ്. ഓക്കെ, നമുക്ക് ഗ്രൂപ്പിൽ കാണാം. ഗ്രൂപ്പിൽ വരാത്തവർക്ക് ഗ്രൂപ്പിലേക്ക് വരാം. നമ്പർ ഞാൻ തന്നിട്ടുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.